എല്ലാവർക്കും നമസ്കാരം. ഞാൻ വേണുഗോപാൽ. ഞങ്ങൾ നായത്തോട് നിന്നാണ് സംസാരിക്കുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്തു നിന്നാണ്. ഞാൻ ഉമയുടെ ഹസ്ബൻഡാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്നത് തൃശ്ശൂർ ഒരു MNCയിൽ നിന്ന് മാനേജറായിട്ട് റിട്ടയർ ചെയ്തു 2022. ഉമ വർക്ക് ചെയ്തിരുന്നത് അങ്കമാലി സബ് ട്രഷറി ഡിപ്പാർട്ട്മെന്റിലെ സബ് ട്രഷറി ഓഫീസറായിട്ടായിരുന്നു.
ഉം.
ഈ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഡിപ്പാർട്ട്മെന്റ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത്.
ഉം.
ഉമ പഠിച്ചിരുന്നത് മുഴുവനും ഓൺലൈനായിട്ടായിരുന്നു. ഡിപ്ലോമ കഴിഞ്ഞിട്ടായിരുന്നു സർവീസിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം 2012 മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 2012 എൻ്റെ മൂത്ത മകൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് സംസ്കൃതം പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ എൻകറേജ്മെന്റ് കൊണ്ടാണ് ആദ്യം സംസ്കൃതം പഠിക്കാനായിട്ട് ചേർന്നത്. സംസ്കൃതത്തിന്റെ ബേസിക് കോഴ്സുകൾ ശേഷം MA സംസ്കൃതം തിരുപ്പതി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓൺലൈനിൽ പാസ്സായിരുന്നു ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനിൽ.
ഉം. ഉം.
അതിനുശേഷം ആക്ച്വലി ഡിപ്ലോമ കഴിഞ്ഞ് ഡിഗ്രി ഉണ്ടായിരുന്നില്ല. അപ്പോൾ റിസർച്ച് ചെയ്യുന്നുള്ള ഉദ്ദേശത്തിലാണ് MA എടുത്തത്. അപ്പോൾ അതിന് 2+3+2 എന്ന പാറ്റേൺ വേണം എന്നുള്ളതുകൊണ്ട് വീണ്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA Malayalam course പാസ്സായിരുന്നു. അതിനുശേഷമാണ് ഒന്നുകൂടി MA Malayalam Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ വർഷം പാസ്സായി.
ഉം.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അക്കാഡമിക് ഇൻട്രസ്റ്റ് കൊണ്ട് തന്നെയാണ് എന്തെങ്കിലും പഠിക്കണം എന്ന താല്പര്യത്തിലാണ് IGNOU യെ കുറിച്ച് അറിഞ്ഞതും IGNOU യിലെ MA സൈക്കോളജിയെ കുറിച്ച് പഠിക്കാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചതും. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അതിന് സ്റ്റഡി മെറ്റീരിയൽ മാത്രമേ കിട്ടുള്ളൂ, ക്ലാസ് സ്റ്റഡി കോണ്ടാക്ട് ക്ലാസ് ഇല്ല എന്ന് അറിഞ്ഞതുകൊണ്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് Learnwise അക്കാഡമിയെ കുറിച്ച് അറിയാനിടയായത്. അങ്ങനെ സംസാരിച്ച് മെന്റർ അക്ഷര മാമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റി.
ആഹാഹാ.
അക്ഷര മാമിന്റെ ഭാഗത്തുനിന്ന് വളരെയധികം സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫ്രീക്വന്റ് ആയിട്ട് വിളിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. ഫോർച്ചുനേറ്റ്ലി ഇന്നലെ എനിക്ക് അക്ഷര മാമിന്റെ ഒരു സെഷൻ കേൾക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ ഭംഗിയായിട്ട് ക്ലാസ് എടുക്കുന്നത് കേൾക്കാനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്ക് ഇന്നലെ കിട്ടി.
ഉം.
അതിന് ഞാൻ അക്ഷര മാമിനോട് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഉമയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ജോലി റിട്ടയർ ചെയ്തു, ഇപ്പൊ പഠിക്കാനായിട്ട് സമയം കൂടുതലുണ്ട്. ഡെയിലി വീഡിയോസ് കാണാറുണ്ട്, ക്ലാസ്സുകളെല്ലാം പ്രിപ്പയർ ചെയ്ത് പോകാറുണ്ട്.
ഉം. ഉം.
അക്ഷയ മാമിന്റെ സപ്പോർട്ട് വളരെയധികം വളരെയധികം ഉണ്ട്. അതിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഉം.
ഫ്രീക്വന്റ് ആയിട്ടുള്ള കോണ്ടാക്ട് ഉണ്ട്. അതിനുള്ള നന്ദി പ്രത്യേകം പ്രത്യേകം ഈ അവസരത്തിൽ അക്ഷയ മാമിനോട് രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ഫാമിലി പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകരോടും സാറിനോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇപ്പൊ MA രണ്ട് MA ഉണ്ട്. ഇതിപ്പോ സൈക്കോളജി അഡീഷണൽ എടുക്കുന്നതാണ്.
ഉം.
അപ്പൊ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് ആണ്.
ഓക്കെ സാർ.
പിന്നെ ഇതുകൊണ്ട് നമ്മൾ
അതെ അതെ.
താല്പര്യമാണ്.
ആക്ച്വലി ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ട് യൂസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ്.
ഉം ഉം ഉം.
അപ്പൊ കഴിഞ്ഞൊരു 12 ഇയേഴ്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് സക്സസ് ആവാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എന്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കാറുണ്ട്.
ഓ,
തുടർന്നും എന്റെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എന്തായാലും ഈ പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി.
thank.
Thank you sir, thank you, thank you so much.